വളരെ സുഖകരമായ ഒരു ജീവിതമാണ്. നമ്മൾ രാജസ്ഥാനിൽ നിന്നും ഈ വണ്ടിയിൽ പഞ്ചാബിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ബൊലോറ. ഇത് നാൽപ്പതാട് നിൽക്കും, താഴെ മുകളിലും. ഉണ്ടോ ബെഡ് കണ്ടോ? നമ്മൾ കിടക്കുന്ന ബെഡ്. നമ്മുടെ രാജസ്ഥാൻ ഫാമിൽ നിന്നും അറുന്നൂറ്റി ചില്ലറ കിലോമീറ്റർ ഉണ്ട് പഞ്ചാബ് ബത്തിണ്ടയിലാണ് നമ്മൾ പോണത് മേളയിൽ. ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ദൈവത്തിനാകുന്നു സർവസ്തുതിയും. യാത്രകൾ നല്ല സുഖമാണ്. ഇതാണ് നമ്മൾ കിടന്നുറങ്ങിയിട്ട് വന്നത്. ഇതാണ് നമ്മുടെ വണ്ടി. ചായ കുടിക്കാൻ വേണ്ടി നമ്മളിവിടെ അങ്ങ് ഇറങ്ങി ബാത്റൂമിൽ പോയി ചായ കുടിക്കാൻ വേണ്ടി പോവാം. ചായ പത്തിൽ നിന്ന് പതിനഞ്ചായി. ചെറിയ ഗ്ലാസ്സാണ്, നമുക്ക് രണ്ട് ഗ്ലാസ് വേണമല്ലോ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് കുടിക്കുന്നതാണ്. നമ്മുടെ ജീവിതം ഓരോ ദിവസവുമാണ്, അത് ആസ്വദിക്കുക. അത് ഇതുപോലെയാണെങ്കിൽ ഇങ്ങനെ. ഇത് ഡ്രൈവർ. വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഫ്രണ്ട് വന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നതാണ്. ഇത് ആടുകൾക്ക് തീറ്റ. ഇത് അവിടെ എന്ന് പറയുമ്പോൾ ഈ ഓരോ സീസണിലും കിട്ടുന്ന സാധനം അത് പൊടിച്ച് അവർ ഇത് എല്ലാ വൈക്കോലിൻ്റെതാണെങ്കിൽ വൈക്കോൽ കട്ട് ചെയ്ത് അത് ബൊലോറയിൽ കെട്ടി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. അവർക്കത് പൈസയാണ്, ഒന്നും അവിടെ വേസ്റ്റായി മാറത്തില്ല. രാത്രിയിൽ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്, നല്ല കാഴ്ചകളാണ്. പിന്നെ ചായ കുടിക്കുക, ഇറങ്ങുക, പോവുക, ഇതെല്ലാം തന്നെയാണ് നമ്മൾ ആട് ജീവിതം എന്ന് പറയാൻ പറ്റുന്നത്.
الذين كفروا سواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون.
പിന്നെ പരമാവധി എടുത്തുകൊണ്ട് വരിക, അതിനുവേണ്ടി കഷ്ടപ്പെടുക, ഇതെല്ലാം ഒരു സുഖമാണ്. പിന്നീട് ഈ വീഡിയോ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പൊരു വീഡിയോ, ഒന്നര വർഷം മുമ്പ് ഞാൻ ഒരു ആട് ജീവിതം എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ കുറച്ചും കൂടി വിശദമായിട്ട് അറിയാൻ പറ്റും. അത് നമ്മൾ ഈ രാജ പഞ്ചാബിൻ്റെ എല്ലായിടങ്ങളിലും പോയി ആടുകൾ എടുക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴും മേളയിലാണ് പോകുന്നത്. മേള എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ചന്തയെന്ന് പറയാം. അവിടെ ഈ മേള ചന്തയാണെങ്കിലും ആ ഒരു കൂട്ടമെല്ലാം നല്ല വൃത്തിയോടുകൂടി നല്ല ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഇതാണ്. അവിടെ പ്രത്യേകം പ്രത്യേകം ആടുകളെ ഇട്ടിട്ടുണ്ട്, കട്ടിങ്ങിൻ്റെത് അങ്ങനെയെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല ഒരു വൃത്തിയും മറ്റു കാര്യങ്ങളെല്ലാം ഉള്ളതാണ് മേള. മേളയുടെ വീഡിയോ മുമ്പത്തെ മുന്നുള്ള ഇതിലുണ്ട്, അത് കാണാവുന്നവർക്ക് കാണാവുന്നതാണ്.
ولهم عذاب أليم.
രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ പഞ്ചാബിൽ എത്തി. പോകുന്ന വഴിയിൽ നിസ്കരിച്ചതിന് ശേഷം കിടന്നതാണ്. അപ്പോഴേക്കും സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മൾ പോയി നമ്മൾ പറഞ്ഞ കച്ചവടക്കാരൻ നല്ല ആടുകൾ എടുക്കുകയാണ്. ഇതെല്ലാം നമ്മളെടുത്ത ആടുകളാണ്.
ഇത് നാല് മൂന്ന് പെൺകുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. ബീറ്റലിൻ്റെ നല്ല ഹൈ ക്വാളിറ്റി കുട്ടികളാണേ.
എടുത്തതിൽ ഇത്തിരി കൊള്ളാവുന്ന കുട്ടികളാണിതെല്ലാം. ബാക്കിയൊന്നും അത്ര വലിയ ഒരിതായിട്ട് പറയാൻ കഴിയില്ല, എങ്കിലും നല്ലതുപോലെ നമുക്ക് നോക്കിയാൽ ഉൽപ്പാദിപ്പിക്കാം കുഞ്ഞുങ്ങളെ.
നമ്മുടെ പഞ്ചാബ് യാത്രയുടെ ഇടയിൽ മൊബൈലിൻ്റെ ചാർജ് തീർന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എടുക്കാൻ കഴിഞ്ഞില്ല. അടുത്ത രണ്ട് ആഴ്ച ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത എൻ്റെ ഈ വ്യാഴം കഴിഞ്ഞ് അടുത്ത വ്യാഴം പോകുന്നുണ്ട്. അപ്പോൾ നല്ല വീഡിയോ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ച് റിട്ടേൺ നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് ഈ ഇട റൂട്ടിൽ കൂടിയാണ് വരുന്നത്. ആ വരുന്ന ബെട്ടിൻ്റെയില ബെത്തിൻ്റെയിലാണ് നമ്മൾ പോകുന്നത് പഞ്ചാബ്. അവിടെ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ഹനുമാൻഘട്ടിൽ നിന്നെല്ലാം കയറുന്ന ഒരു കാട്ടിൻ്റെ പോലൊരു പ്രദേശത്തു കൂടിയാണ് വരുന്നത്. ആ സമയത്ത് അവിടെ ശരിക്കും ഈ കാട്ടുജീവികളെ പോലെ പോലെയല്ല കാണുന്നുണ്ട് നല്ല കാഴ്ചകൾ.
थोड़ा बाड़ा में गाल दे यार, बाड़ा में आवड़े यार। मैं बापू बाड़ा में और का भी अटे मार तो और तरे कौन दे दिए मारे मार तो
രാത്രി ഈ വണ്ടിയുടെ പ്രകാശത്തിൽ കുറേ നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ആ തിരിച്ചു വരുന്ന സമയത്ത് വണ്ടിയുടെ കാരിയറിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ നിലവിൽ പിന്നെ രാജസ്ഥാനിലാണ് ആട് സെറ്റിങ്. കേരളത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ, ആടിൻ്റെ തീറ്റകളുടെ വില കൂടുതലാണ്.
सारे जोड़ी है बचे
ആട് വളർത്തൽ പിന്നെ വീടുകളെല്ലാം വന്നതുകൊണ്ട് തന്നെ നമുക്ക് പത്തോ അമ്പതോ നൂറോ ആടിട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, പൊല്യൂഷൻ പ്രശ്നമാണ്, വളർത്തൽ വിഷയമാണ്.
बापरे बाड़ा में
പിന്നെ വളർത്താൻ കഴിയുന്ന പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ വയനാടോ അവിടെയെല്ലാമാണ്. അവിടെ ക്ലൈമറ്റ് യോജിച്ച് വരുന്നത് ബുദ്ധിമുട്ടാണ്.
बाड़ा बाड़ा में खाली बागे मार तो फिरे।
അപ്പോൾ ഇവിടെ നമ്മൾ പത്തായിരം ആടുകളെ ഇട്ട് വളർത്തി കഴിഞ്ഞാൽ വളർത്തുന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു ആ ഒരു മാസത്തിൽ ഏതാണ്ട് എണ്ണൂറ് രൂപ ചിലവ് വന്നു കഴിഞ്ഞാൽ ഒരു നാല് കിലോ അഞ്ച് കിലോ മീറ്റ് ഉൽപ്പാദനം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗസ്സി, അതായത് ഗസ്സി വഴിയുടച്ചിട്ടുള്ള മുട്ടന്മാർ, അതുപോലെ ബ്രീഡിങ്ങിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന നല്ല ലാഭകരമാണ്. ഇവിടുത്തെ ആളുകളുടെ പിന്നെ ചിലവ്, അതായത് ഈ ശമ്പളത്തിൻ്റെത് വളരെ കുറവാണ്. പിന്നെ ഇതുപോലെ കണ്ടില്ലേ, മേയ്ക്കാനുള്ള സ്ഥലങ്ങൾ വളരെ കൂടുതലാണ്. ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ വളർത്തൽ ലാഭകരമാണ്. പിന്നെ ഇവിടെ നിന്ന് വളർത്തി സമയമാകുമ്പോൾ നമുക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് നമ്മുടേതായ ആവശ്യത്തിന് സാധനം കിട്ടും. ഇപ്പോൾ വലിയ പെരുന്നാൾ വരുന്നുണ്ട്, അപ്പോൾ ഇവിടെയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ അടുത്തടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇടാൻ പറ്റും. പല വീഡിയോകളും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. സഹകരണം പ്രതീക്ഷിക്കുന്നു.